ആലൂർ ഗാനതരംഗിണി സംഗീത വാട്സപ്പ് ഗ്രൂപ്പിന്റെ ആഭിമുഖ്യത്തിൽ റവന്യൂ ജില്ലാ സ്കൂൾ കലോത്സവത്തിൽ ലളിതഗാനത്തിൽ ഒന്നാം സ്ഥാനം നേടിയ ഗായത്രിക്ക് അനുമോദനം സംഘടിപ്പിച്ചു. ആലൂർ യുവജന വായനശാലയിൽ നടത്തിയ പരിപാടിയിൽ തൃത്താല സ്റ്റേഷൻ സബ് ഇൻസ്പെക്ടർ ഹംസ കെ ഗായത്രിക്ക് മൊമന്റോ നൽകി ഔപചാരികമായി ഉദ്ഘാടനം നിർവഹിച്ചു. ആലിയാമു ചിറ്റപ്പുറം ഗായത്രിയെ പൊന്നാട അണിയിച്ചു. ആലൂർ യുവജന വായനശാല സെക്രട്ടറി വി പി ജയപ്രകാശ് അധ്യക്ഷത വഹിച്ചു. അൻവർ വാക്കുളങ്ങര, രാംദാസ് പാലക്കോട്ടിൽ, രഘുനന്ദൻ അരിക്കാട് എന്നിവർ സംസാരിച്ചു. തുടർന്ന് ഗാനതരംഗിണിയുടെ കരോക്കെ ഗാനമേളയും അരങ്ങേറി.
പദം തേടുന്നു നാം ഈ നമ്മളിൽ നിൻ മൗനമോ പൂവാനമോ നിൻ രാഗമോ പൂവാനമോ എൻ മുന്നിൽ നീ പുലർകന്യയായി ശ്രീരാഗമോ തേടുന്നു നീ വീണതൻ.
ഓട്ടം നടന്നു വണ്ടി എന്റെ കുടുംബത്തിൽ പട്ടിണി മാറ്റിയ ദൈവമാണ് വണ്ടി. ആരാരും ആവാത്ത കാലത്ത് നടന്ന് ഓട്ടി നടന്നു വണ്ടി. എന്റെ.